ഇന്ന് മുഹമ്മദലി ശിഹാബ് തങ്ങളുടെ ഓർമ്മ ദിനം. ആ മഹാൻ മരണപ്പെട്ടിട്ട് പതിനാറ് വർഷമായി. നമ്മളുടെ ഓർമ്മയിൽ ഇന്നലെ കഴിഞ്ഞ പോലെയാണ് കാണുന്നത്. ഒരു സമൂഹത്തെയും ഒരു പാർട്ടിയെയും നല്ല നിലയിൽ എങ്ങനെ പ്രവർത്തിപ്പിക്കണം, എങ്ങനെ ജനങ്ങളോട് ഇടപെടണം, എങ്ങനെ മനുഷ്യരോട് ഇടപെടണമെന്ന് മനസ്സിലാക്കി തന്ന ഒരു മഹാനായിരുന്നു ആ വ്യക്തിത്വം. ആ മഹാൻ വഫാത്തായ ടൈമിൽ നമുക്കറിയാം, ജനങ്ങൾ ഓരോരുത്തരും അവരുടെ അനുഭവത്തിൽ ആ മഹാനുമായി ഇടപഴകിയ ടൈമിൽ ഉണ്ടായ അനുഭവങ്ങൾ പങ്കുവച്ചത് നമ്മൾക്കറിയാം. ഇന്നും പല ചാരിറ്റികളും പല സേവനങ്ങളും അയാളുടെ പേരിൽ നടത്തുന്നത് നമ്മൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു മഹാൻ അല്ലെങ്കിൽ ഒരു വ്യക്തി എങ്ങനെയായിരിക്കണം, ഒരു രാഷ്ട്രീയമായാലും ഒരു മനുഷ്യനോട് എങ്ങനെ പെരുമാറണം, ഏത് മനുഷ്യജീവിയോട് അല്ലെങ്കിൽ മനുഷ്യ വ്യക്തിയോട് എങ്ങനെ പെരുമാറണം എന്ന് മനസ്സിലാക്കി തന്ന ഒരു മഹാനായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നും എല്ലാ മനസ്സുകളിലും അയാളുടെ സ്ഥാനം ഇപ്പോഴും ജനങ്ങളിൽ നിലകൊള്ളുന്നുണ്ട്. ആ ഹൃദയത്തിൽ, ജനങ്ങളുടെ ഹൃദയത്തിൽ അയാൾ അന്ന് നൽകിയ പാഠങ്ങൾ ഇപ്പോഴും നിലകൊള്ളുന്നുണ്ട്.